ഇപ്പം Selva Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാണുമ്പോഴേ അറിയാമല്ലേ, ചിക്കൻ കറി. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഒരു കുറുമ സ്റ്റൈലിലാണെങ്കിലും കുറുമ അല്ല, ചിക്കൻ കറി തന്നെയാണ്. ആ ഒരു രീതിക്ക് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഈ ചിക്കൻ കറി ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ചിക്കനിലേക്ക് ഞാൻ ഒരു കോഴിയാണ് മച്ചാൻ മേടിച്ചോണ്ട് വന്നേക്കുന്നത്. തൂക്കമൊന്നും എന്നോട് ചോദിച്ചു എനിക്കറിയത്തില്ല കേട്ടോ, വെയിറ്റൊന്നും അറിയത്തില്ല. എന്തായാലും ഈ ചിക്കനിലേക്ക് നമ്മളിപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊന്ന് പുരട്ടി വെച്ചിട്ട് പിടിക്കാനൊന്നും വെക്കണ്ട. നമ്മളപ്പം തന്നെ ഒന്ന് വറുത്ത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നു. മൂപ്പിച്ചല്ല, ഒരു ചെറിയ രീതിക്കൊന്ന് വറുത്തെടുക്കുന്നു. അപ്പം നമുക്ക് ചിക്കനിലേക്ക് വേണ്ട മസാല പൊടി ഇടാവേ. അപ്പം ഞാനിവിടെ കുറച്ച് മുളക് പൊടി, നമുക്കിപ്പം കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ജസ്റ്റ് ഇപ്പം നമ്മൾ വെറുതെ എരിവൊന്നും നോക്കി ഇടുന്നതല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വറുക്കെടു വറുത്തെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പം ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് ഇനിയിപ്പോൾ നമുക്ക് ഉപ്പ്, ഇപ്പം നമ്മൾ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുരട്ടിയെടുക്കണം. നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കട്ടെ. ഞാൻ തന്നെ ക്യാമറ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരിത് വരുന്നത്. ഇനിയിപ്പം ഞാനിതൊന്ന് പുരട്ടിയിട്ട് കാണിക്കാവേ. നമ്മളത് എല്ലാം നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ. ഒത്തിരി നേരം വേണ്ട, ഒരു അഞ്ച് മിനിറ്റോ എല്ലാം വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പം നമ്മളത് ചിക്കനൊക്കെ പുരട്ടിയത് ഇതേ കണ്ട റെഡി ആയിട്ടിരിപ്പുണ്ട്. നമുക്കിനി ചിക്കൻ വറുക്കാനുള്ള ചട്ടി ഞങ്ങൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമ്മളങ്ങ് ഫ്രൈ ആക്കി എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കുറേശ്ശെ ഇട്ടങ്ങ് ഇതാക്കിയെടുക്കാം. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഈ ചിക്കനൊക്കെ നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ഈ സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ. നിങ്ങൾ നമ്മളത് ഈ ഒരു പരുവത്തിലാണ് ചിക്കൻ എടുക്കുന്നത്. ബാക്കി ഇനി കറി കിടന്ന് റെഡി ആക്കിക്കോളും. ഇതുപോലെ നമ്മൾ ബാക്കി ഇരിക്കുന്ന എല്ലാം ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പം നമ്മുടെ ഈ കറിക്ക് നമ്മൾ കുറച്ച് തേങ്ങ നമ്മൾ ഒന്ന് ചൂടാക്കി അരച്ച് ചേർക്കുന്നുണ്ട്. അതിനുള്ള തേങ്ങ നമ്മളിവിടെ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു പകുതി മുറി ഇല്ല, കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. തേങ്ങ ഒന്ന് നമ്മളൊന്ന് വറുത്തെടുക്കണം. ഈ തേങ്ങയിലേക്ക് ഞാൻ വേണ്ട സാധനങ്ങൾ ഞാൻ ചേർക്കാവേ. മസാല എല്ലാം നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിട്ട് ചൂടാക്കാൻ എടുത്തേക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ഇടാം. ഒരു ഒരു ടേബിൾ സ്പൂൺ ആണ് പെരിഞ്ചീരകമേ. അഞ്ചാറ് ഏലക്ക നമുക്കിടാം. അഞ്ചാറെണ്ണം വേണ്ട, ഒരു നാല് അഞ്ച് ഏലക്ക ഉണ്ട്. അത് രണ്ട് മൂന്ന് ഗ്രാമ്പു, പട്ട രണ്ട് ചെറിയ കഷ്ണം മതി. മസാല ഒത്തിരി ആണെങ്കിലും ആ ടേസ്റ്റ് അങ്ങ് പോകും. അതുകൊണ്ടാണ് പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് അങ്ങ് നിന്നാൽ മതി. ഒരു ചെറിയ പീസ് തക്കോലം, ഒരെണ്ണം ഫുള്ള് വേണ്ട. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് നട്ട്സ് ഇടുന്നുണ്ട്, അത് ഞാനിപ്പോൾ ഇടാവേ. ഇവിടെ ചിക്കൻ അപ്പുറം ഇടുന്നാകുന്നുണ്ട്, അതും ഒന്ന് അതിൻ്റെ ഇടയ്ക്ക് ശ്രദ്ധിക്കണം. സമയം പോകണ്ടല്ലോ എന്ന് വെച്ച് ഞാനൊന്ന് ഓർത്ത് ഇതങ്ങ് ചൂടാക്കി മാറ്റാമെന്ന്.
കിളക്കുന്നത് അരി
ഇതാണ്ട് നട്ട്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അഞ്ചാറ് നട്ട്സ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് മൂക്കൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കിത് അരച്ചെടുക്കാവേ. ഈ ഒരു മൂപ്പ് മതിയേ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഇത് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് സബോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാവേ. അപ്പോൾ കറി റെഡിയാക്കാനുള്ള ഉരുളി നമ്മൾ അടുപ്പത്ത് വെച്ചായിരുന്നു. ഉരുളി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചാണ് ഊറ്റുന്നതെന്ന് പറയാം. ചിക്കൻ വറുത്തതിൻ്റെ ബാലൻസ് വരുന്നത് നമുക്കിതിലേക്ക് അരിച്ചു ഊറ്റാം. അപ്പോൾ ഈ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഞാനിവിടെ നാല് സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. സബോള നല്ലപോലെ വഴന്ന് വരണം.
സവോള നമുക്ക് ഇളക്കി കൊടുക്കാവേ. ഈ സവോളയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. നമ്മൾ ചിക്കൻ ഉപ്പിട്ടിട്ടുണ്ട്, അത് മറക്കണ്ട. നമ്മൾ ഈ മസാലയ്ക്കുള്ള മാത്രം ഇട്ടാൽ മതി. ഇനി ചിക്കൻ ഉപ്പുണ്ട്. ഇനി ഇത് നല്ലപോലെ വഴന്ന് വരട്ടെ. നമുക്ക് ഇതിലേക്ക് നമ്മൾ ആ ചിക്കൻ വറുത്ത എണ്ണ ഉണ്ടല്ലോ, അത് പയ്യെ ഒന്ന് ശകലം ഊറ്റി കൊടുക്കാവേ. ആ മതി. ഇനി സവോള നല്ലപോലെ എണ്ണ കിടന്ന് വഴന്ന് വരട്ടെ. ഞാൻ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താണിത്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കൂടെ നമുക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാവേ. പച്ചമുളകും ദേ ഞാൻ അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കറിയിൽ മുളക് പൊടി ചേർക്കത്തില്ല. ശകലം ചിക്കൻ മസാലയും കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നത്. അപ്പോഴത്തേക്ക് എരിവ് വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇത്ര ഇട്ടേക്കുന്നത്. ജസ്റ്റ് ഒന്ന് കീറി ഇട്ടേക്കുന്നതാണ് പച്ചമുളക്. പച്ചമുളക് ഇതെല്ലാം നല്ലപോലെ വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. സവോളയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തക്കാളി ഞാൻ ചെറുതരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ, ഇത് ചേർത്ത് കൊടുക്കാം. തക്കാളി തക്കാളി ഒന്ന് നല്ലപോലെ വഴന്ന് വരട്ടെ. അപ്പം നമ്മുടെ സവോളയൊക്കെ നല്ലപോലെ കണ്ടോ, തക്കാളി ഞാൻ ഈ ഒരു പരുവാണ് ഞാൻ പറഞ്ഞത്, ഇതുപോലെ നല്ലപോലെ മൂത്ത് വരണം. ഇനി നമുക്ക് നമ്മുടെ മസാലപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചിക്കൻ മസാല ആണ്, രണ്ട് സ്പൂണുണ്ട് ചിക്കൻ മസാല. ചിക്കൻ മസാല ഇട്ട് ഇനി നമുക്ക് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടിയുടെ എരിവാണ് നമുക്കുള്ളത്. ആ പച്ചമുളകിൻ്റെ ചിക്കനെ നമ്മൾ എരിവില്ലാത്ത മുളക് പൊടി അതിനകത്ത് പുരട്ടിയിരിക്കുന്നത് കണ്ടോ. ആ ഇനിയിപ്പം ശകലം മഞ്ഞപ്പൊടി, നമ്മൾ ചിക്കന് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ആ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മുടെ പൊടിയെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങായും നട്ട്സൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്തേക്ക് ഇപ്പം ചേർത്ത് കൊടുക്കും. അത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, എടുക്കട്ടെ. ഇത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ജാറൊന്ന് കഴുകി ഊറ്റാം. നമ്മൾ വേറെ വെള്ളമായിട്ടൊന്നും ചിക്കന് ചേർത്തിട്ടില്ല, ഈ ഒരു അരപ്പാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. എന്നു വെച്ചാൽ നട്ട്സും തേങ്ങയും കൂടെ ആയതുകൊണ്ട് ഇത് നല്ല കുറുകിയല്ലേ വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇപ്പം ചേർത്തോണം. ഒന്നും പറഞ്ഞ് ഒത്തിരി ചാറാകല്ലേ കറിക്ക്, അത് കൊള്ളത്തില്ല. നമ്മളിത് എല്ലാം കഴുകി ഊറ്റിയിട്ടുണ്ട്. ഓ, തെറിച്ച് പോയി, തവി അങ്ങ് തട്ടിയത്. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായി വരണം. ചെയ്യുന്നിട്ട് തീ നമുക്കൊന്ന് കുറച്ച് കൊടുക്കണം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഒന്ന് ഇച്ചിരി കൂടെ വേകാനുണ്ടല്ലോ. തിളക്കട്ടെ. നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. കറി നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്, തീയൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കറി റെഡി. കറി ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തേക്കാവേ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾ ഉണ്ടാക്കിയത് പത്തിരിയാണ്. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ വീഡിയോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കും ഞാൻ ഈ വീഡിയോ രണ്ടായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കറിയുടെ വേറെ, പത്തിരിയുടെ വേറെ. എന്നാന്ന് വെച്ചാൽ വീഡിയോ ലെങ്ത് ആയി പോകുമല്ലോ. രണ്ടും ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്. കറിയുടെ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്, പത്തിരിയുടെ എടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ. അപ്പത്തിനും ഇടിയപ്പം എല്ലാത്തിനും നല്ല സൂപ്പർ കറി. പാലപ്പം ആണെങ്കിൽ അടിപൊളി. പിന്നെ ഞങ്ങളിത് കഴിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.